കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ എന്നും കുത്തിവെക്കേണ്ട പേരുകളിലൊന്നാണ് MS ജിതിൻ്റേത്. ജിതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. വെറുതെ ബ്ലാസ്റ്റേഴ്സിന്റെ ബെഞ്ചിലിരുന്ന് തൊലഞ്ഞ കരിയറായിരുന്നു. പിന്നെ ഗോകുലത്തിൽ പോയി ചെക്കൻ രക്ഷപ്പെട്ടു. പക്ഷേ ചെക്കൻ ഇപ്പോഴും മലയാളി ഫുട്ബോൾ താരങ്ങളോടും നമ്മളുടെ ഹൃദയത്തിനോടും ചേർന്ന് നിൽക്കാൻ തന്നെയാണ് ആഗ്രഹം. MS Jithin കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ പുള്ളി അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് പിക്കുകളെ കുറിച്ച് സംസാരിച്ചപ്പം ഗ്രേറ്റസ്റ്റ് പ്ലെയർ ഇൻ ISL എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടി ഛേത്രി ബായ്, സുനിൽ ഛേത്രി എന്നാണ്. പിന്നെ മോസ്റ്റ് സ്കിൽഫുൾ പ്ലെയർ, ഏറ്റവും സ്കിൽഫുൾ ആയിട്ടുള്ള താരം ആരാണ് എന്നുള്ള ചോദ്യത്തിന് പുള്ളി പറഞ്ഞിരിക്കുന്ന മറുപടി സഹൽ അബ്ദുൽ സമദ് എന്നാണ്. പിന്നെ ഫാസ്റ്റസ്റ്റ് പ്ലെയർ ഇൻ ISL എന്നുള്ള ചോദ്യത്തിന് ഫാസ്റ്റസ്റ്റ് പ്ലെയർ എന്നതിനും സ്കിൽഫുൾ പ്ലെയർ എന്നതിനും ഒക്കെ വേറെ ഒരുപാട് ഉത്തരങ്ങൾ വേണമെങ്കിൽ പറയാം. ഇപ്പം ചാങ്തെ പറയാം, അങ്ങനെ നിരവധി താരങ്ങളെ പറയാം. പക്ഷേ നമ്മുടെ പയ്യൻ പറഞ്ഞത് ആഷിഖ് കുരുണിയന്റെ പേരാണ്. അതായത് രണ്ട് മലയാളി താരങ്ങളെ ഉൾപ്പെടുത്താൻ പുള്ളി മറന്നിട്ടില്ല എന്ന് പറയുമ്പം കൂറിപ്പോഴും മലയാളികളോടുണ്ട് എന്ന് തന്നെയാണ്. നമ്മൾ കുറച്ചുകൂടെ സപ്പോർട്ട് ചെയ്യണം ജിതിനെ.